കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഫ്രൂട്ട് കസ്റ്റാർഡാണ്. അതിനായി സോസ് പാനിൽ 1 ലിറ്റർ പാല് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പാലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊട്ടും വെള്ളം ചേർക്കാത്ത പാലാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പാല് തിളയ്ക്കാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കസ്റ്റാർഡ് കലക്കിയത് ചേർത്ത് കൊടുക്കാം. ഇത് 2.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് 1/4 കപ്പ് പാലിൽ കട്ടയില്ലാതെ കലക്കിയെടുത്തതാണ്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇനി തീയെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്താലും മതിയാവും. ഇതിവിടെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷവും ഒരു 2 മിനിറ്റ് തിളച്ചായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ആറിക്കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ കുറുകും. കുറച്ച് സമയം കൂടെ ഇളക്കാം. ഈ ഒരു പരുവത്തിനാണിപ്പം തീ ഓഫ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ആറിക്കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. കസ്റ്റാർഡ് ഇപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് 4 മണിക്കൂർ കഴിഞ്ഞ് എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു 4 ഞാലിപ്പൂമ്പഴം കട്ട് ചെയ്തത്, ഒരാപ്പിൾ കട്ട് ചെയ്തത്, ഒരു മാങ്ങാപ്പഴം, കുറച്ച് മുന്തിരി, ഒരു മാതളം, ഇത് കുറച്ച് ഗാർണിഷിങ്ങിനായി മാറ്റി വെക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കണം.
താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നട്ട്സ്, ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് 1 മണിക്കൂർ കൂടെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.